പ്രിയപ്പെട്ടവരെ, ഇതാണ് സുലൈമാൻ അസ്ഹരി, നമ്മുടെ മുതുട്ടൂർ മഹലിലെ ഖത്തീബാണ്. അദ്ദേഹമാണ് നമ്മുടെ ഈ കോഴീനെ തന്നത്. നമ്മുടെ പോളിഷ് ക്യാപ്പ് ക്രോസ് ആയിട്ടുള്ള അടിപൊളി കോഴി. ഇപ്പോൾ ഒരു ഏകദേശം 4-5 വർഷത്തോളമായി നമ്മുടെ കൂടെ. അദ്ദേഹം 4-5 വർഷം മുന്നേ തന്നതാണ് ഈ കോഴികളെ. പക്ഷെ അതിൻ്റെ കുഞ്ഞുങ്ങളാണ് ഇപ്പോൾ നമ്മുടെ അടുത്തുള്ള എല്ലാ കുഞ്ഞുങ്ങളും. അതിൻ്റെ തലമുറയാണ്, ഈ ഒരു കോഴിയുടെ തലമുറയാണ്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത അദ്ദേഹം തന്നെ പറയും, നമുക്ക് ചോദിച്ചു നോക്കാം.
ഏതായാലും എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇതൊരു അത്ഭുത കോഴിയാണ്. എന്താ ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് ഇതിൻ്റെ സൗന്ദര്യം കണ്ടില്ലേ, ഈ സ്പൈക്ക്. രണ്ടാമത് ഇതിൻ്റെ പൂവ് കണ്ടില്ലേ നിങ്ങൾ, രണ്ട് ഇതളായിട്ടാണ് നിൽക്കുന്നത്, രണ്ട് ഇതളായിട്ടുള്ള പൂവാണ്. ഇനി മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പോളിഷ് ക്യാപ്പ് അറിയാം, നമുക്കൊക്കെ അറിയാം. പക്ഷേ അത് കണ്ണൊക്കെ ഇങ്ങനെ മൂടിയിട്ടാണ് ഉണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് നമുക്ക് സാധാരണ വളർത്തുന്ന പോലെ വളർത്താൻ പറ്റില്ല. പക്ഷേ ഇത് ഇതിൻ്റെ തന്നെ കണ്ടേ സ്പൈക്കായിട്ട് നിൽക്കും കംപ്ലീറ്റ്. നമുക്കിവിടെ ജസ്റ്റ് ഇവിടെ നിന്ന് കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പൂർണ്ണമായിട്ട് ഇങ്ങനെ നിൽക്കും. ഇതിൻ്റെ പുതിയ ഇനം ഫുള്ള് അങ്ങനെ നിൽക്കുന്നതാണ്. ഇത് ഞാൻ ഡെവലപ്പ് ചെയ്യാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഫാൻസി ടൈപ്പ് എല്ലാവർക്കും ഇഷ്ടമാണ്. പക്ഷേ ഫാൻസിക്ക് ഒരു പ്രശ്നമുണ്ട്, അവ പൊരുന്നില്ല. അങ്ങനെയാണ് ഇത് ഡെവലപ്പ് ചെയ്യുന്നത്. അപ്പോൾ പോളിഷ് ക്യാപ്പും സിൽവർ ലേസ്. സിൽവർ ലേസ് എന്ന് പറഞ്ഞാൽ കേരളത്തിൽ ഈ പട്ടിപ്പിടുത്തം വലിയ പ്രശ്നമാണ്. അപ്പോൾ നന്നായി പറക്കും. സിൽവർ ലേസ് ചെറിയ ഒരു കോഴിയാണ്, ഹൈറ്റിൽ പറക്കാൻ പറ്റുന്ന കോഴിയാണ്. അതും ഇതും കൂടെ ക്രോസ് ചെയ്താണ് ഇങ്ങനെ ഒരു സാധനത്തെ ഡെവലപ്പ് ചെയ്തത്. ഇതിൻ്റെ പ്രത്യേകത, ഇത് അടയിരിക്കുകയും കുഞ്ഞുങ്ങളെ നോക്കുകയും ധാരാളം മുട്ടയെടുക്കുകയും ചെയ്യുമെന്നതാണ്. പിന്നെ വ്യത്യസ്തങ്ങളായ കളർ, വൈറ്റ്, ബ്ലാക്ക്, റെഡ്, നാടൻ കോഴികളുടെ എല്ലാ കളർ വൈവിധ്യവും ഇതിൽ കാണാൻ സാധിക്കും. അപ്പോൾ ഇത് തീർച്ചയായും ഞാൻ റഷീദ് സാഹിബിന് ഇത് കൊടുത്തത് വർഷങ്ങൾക്ക് മുമ്പാണ്. എൻ്റെ കയ്യിലില്ല ഇപ്പോൾ, എൻ്റെ കയ്യിലുള്ളത് മുഴുവൻ നഷ്ടപ്പെട്ടു. പക്ഷേ അതിൻ്റെ വിത്ത് ഇദ്ദേഹം വളരെ ജാഗ്രതയോടുകൂടി അതിനെ പരിപാലിക്കുകയും ധാരാളം കുഞ്ഞുങ്ങളെ അദ്ദേഹം സംരക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. ഞാനിത് നിങ്ങൾക്ക് സമർപ്പിക്കുകയാണ്. പ്രേക്ഷകർ തീർച്ചയായും ഈ ഇനത്തെ നമ്മുടെ മക്കൾക്കും കാണാൻ വീട്ടിലേക്ക് വരുന്നവർക്കൊക്കെ കൗതുകമുള്ള ഒരു ഇനം കോഴിയാണ്. നാടൻ കോഴിയെ പോലെ വളർത്താമെന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. അമിതമായി തീറ്റ വേണ്ടതില്ല, ഒരുപാട് വെയിറ്റ് ഇല്ല. തനി നാടൻ ജനുസായി നമ്മൾ ഡെവലപ്പ് ചെയ്ത ഒരു സംഭവമാണ്. എല്ലാവർക്കും ഈ കോഴിയെ എന്താണ് നിങ്ങൾ വളർത്തണമെന്ന് വ്യക്തിപരമായി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. പ്രകൃതിയിലേക്ക് മടങ്ങുക എന്നാണ് പ്രധാനപ്പെട്ട കാര്യം. മനസ്സിന് വലിയ കുളിർമയും സന്തോഷവും. A thing of beauty is a joy for ever. എപ്പോഴും നമുക്ക് സന്തോഷം തരുന്നതാണ്. തീർച്ചയായും നിങ്ങൾ ഈ വിഷയത്തിൽ സഹകരിക്കുകയും ഇത്തരം എന്താണ് പുതിയ ഗവേഷണങ്ങളെ ഏറ്റെടുക്കുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.